പ്രിയപ്പെട്ടവർക്ക് മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് DIVISIONAL ACCOUNTANT, നമുക്കറിയാം ഒരു വലിയ ഗ്ലാമറസ് തസ്തികയാണ്. ഡയറക്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്, ഡയറക്റ്റ് ഒരു ഗസറ്റഡ് പോസ്റ്റിലേക്ക് നിങ്ങളുടെ കരിയറിനെ എത്തിക്കാവുന്ന ഒരു പോസ്റ്റ്, ഒരു തസ്തികയാണ് ഏത്? DIVISIONAL ACCOUNTANT. പേര് പറയുന്നത് പോലെ അത്യാവശ്യം ഗ്ലാമറുള്ള പോസ്റ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു ഗസറ്റഡ് പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ചേറെ കടമ്പകൾ നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കറിയാം പ്രിലിംസ് പരീക്ഷയുണ്ട്. പ്രിലിംസ് പരീക്ഷയ്ക്ക് ഡിഗ്രി ലെവൽ കോമൺ പ്രിലിംസ് പരീക്ഷയിലായിരിക്കില്ല ഈ പരീക്ഷ ഉൾപ്പെടുന്നത്. ഇതിന് സെപ്പറേറ്റ് എന്തുണ്ടാവും? പ്രിലിംസ് പരീക്ഷ ഉണ്ടാവും. അതിന് സെപ്പറേറ്റ് സിലബസ് തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോ എല്ലാവരുടെയും കാത്തിരിപ്പ് പ്രിലിംസ് പരീക്ഷയുടെ സിലബസ് എത്തിക്കഴിഞ്ഞു. ഏതിന്റെ? ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ ഒഫീഷ്യലി KERALA PSCയുടെ അനൗൺസ്മെന്റ് ഉണ്ടായിരിക്കുകയാണ്. എന്ത്? നമ്മുടെ പ്രിലിംസ് പരീക്ഷ, ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ പ്രിലിംസ് പരീക്ഷയുടെ സിലബസ് എത്തിക്കഴിഞ്ഞു. അപ്പോ പഠനം ആരംഭിക്കാനിരിക്കുന്നവർക്ക് ഇതൊരു നല്ലൊരു അവസരമാണ്. പഠനം ആരംഭിക്കാൻ നോക്കിയിരിക്കുന്നവർക്ക് സിലബസ് വന്നില്ല എന്നൊരു വിഷമം വേണ്ട, പ്രിലിംസ് പരീക്ഷയുടെ സിലബസ് എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണത്തെ മെയിൻസ് പരീക്ഷയുടെ, അതായത് കഴിഞ്ഞ തവണ നമുക്ക് അറിയാം ഈ ഒരു പരീക്ഷ കോമൺ ഡിഗ്രി ലെവൽ പ്രിലിംസിലായിരുന്നു നടന്നത്. അതിനുശേഷമാണ് എന്തുണ്ടായത്? അതിനുശേഷമാണ് മെയിൻസ് പരീക്ഷ ഉണ്ടായത്. 3 മെയിൻസ് പരീക്ഷകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ 3 മെയിൻസ് പരീക്ഷയ്ക്ക് അവർ കൃത്യമായ മാർക്കുകൾ പറയുന്നുണ്ടായിരുന്നു. കൃത്യമായി നിങ്ങൾ ഇത്ര മാർക്ക് സ്കോർ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾ ഇന്റർവ്യൂവിൽ എത്തൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോ നമ്മൾ ആ ഒരു 3 മേഖലയും കൃത്യമായിട്ട് കവർ ചെയ്തവരാണ് കഴിഞ്ഞ തവണ വിജയിച്ചു വന്നത്. ഓക്കെ, നമുക്കറിയാം ഈ ഒരു പരീക്ഷയുടെ സിലബസിനകത്ത് സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ളവർക്ക് ഈ പറഞ്ഞ പോലെ സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖലകളുണ്ട്. കൊമേഴ്സുകാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ബുക്ക് കീപ്പിംഗ് പോലുള്ള സബ്ജക്റ്റുകളുണ്ട്. അപ്പോ നമുക്ക് മെയിൻസിന്റെ കഴിഞ്ഞ തവണ വന്ന മെയിൻസിന്റെ അതേ സിലബസ് ആണ് ഇത്തവണ പ്രിലിംസിന് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോ പ്രിലിമിനറിയുടെ സിലബസ് നമുക്ക് പ്രിലിംസിന്റെ പരീക്ഷ നമുക്കൊരു ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലേക്ക് പ്രതീക്ഷിക്കാം. പ്രിലിംസ് പരീക്ഷ എന്നത്തേക്കുണ്ടാവും? ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം അതിനനുസരിച്ച് നമ്മുടെ പഠനം ഉഷാറാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. നമുക്കറിയാം ഈ ഒരു തസ്തികയിലേക്ക് ആർക്കും ഡിഗ്രിയുള്ള, സെക്കൻഡ് ക്ലാസ് ഡിഗ്രിയുള്ള ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ്, സെക്കൻഡ് ക്ലാസ് ഡിഗ്രിയുള്ള ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ്. നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് മുന്നോട്ട് പോയാല്, ഒരു 3 മേഖലകൾ കവർ ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട് പോയാല് നിങ്ങൾക്ക് ഈ ഒരു സ്വപ്ന തുല്യമായ ജോലിയിലേക്ക് എത്താൻ കഴിയും. അത് ഉറപ്പുള്ള കാര്യമാണ്.
ഒരേ രീതിയിൽ നമ്മൾ സബ്ജക്റ്റുകൾ പഠിച്ച് മുന്നോട്ട് പോയാൽ ഡിസ്ക്രിപ്റ്റീവ് എക്സാം ആ മെയിൻസ് വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ മേഖലയിൽ നമുക്ക് നന്നായിട്ട് പഠിച്ച് ഇതിനു വേണ്ടി ഫോക്കസ് ചെയ്തിരുന്നാൽ സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ പേപ്പറിനും കൃത്യമായ മാർക്ക് പെർസെന്റേജ് ഉണ്ടാവണം, എന്നെങ്കിലേ നമ്മൾ ഇന്റർവ്യൂ മേഖലയിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതൊരു കടമ്പയാണ്. ഇന്റർവ്യൂവിൽ എത്തിയാൽ ഉറപ്പായും നിങ്ങൾക്ക് എന്ത് കിട്ടും? ജോലി കിട്ടും, ഉറപ്പാണ്. അങ്ങനെ ഒരു പോസ്റ്റാണ് DIVISIONAL ACCOUNTANT. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞു, കഴിഞ്ഞ തവണ പല ആളുകൾക്കും സ്കോർ ചെയ്യാൻ പറ്റാതെ പോയ മേഖലകളുണ്ട്, അതുകൊണ്ട് അവർ പിന്നിപ്പോയി. പക്ഷെ ടോട്ടലി കൂട്ടിയാൽ അവർക്ക് നല്ല സ്കോർ ഉണ്ടാവും. ടോട്ടലി ഈ ഒരു 3 പരീക്ഷയും കൂടെ കൂട്ടി വന്നു കഴിഞ്ഞാൽ നല്ല സ്കോർ ഉണ്ടാവും. പക്ഷെ ചില മേഖലകളിൽ നിശ്ചിത സ്കോർ നേടാതെ പോയി, നിശ്ചിത പെർസെന്റേജ് സ്കോർ നേടാതെ പോയത് കൊണ്ട് വെളിക്ക് പോയ ആളുകളാണ് അവരൊക്കെ. അവർക്ക് ഇത്തവണയും ആത്മാർത്ഥമായിട്ട് ഇതിന് പുറകിലുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മറക്കണ്ട. അത്യാവശ്യം നല്ല മത്സരം നടക്കും. നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോയാൽ, കൃത്യമായിട്ട് ഇപ്പോഴേ കൃത്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വിജയം നമ്മളോടൊപ്പം ഉണ്ടാവും. നമുക്ക് സമയമുണ്ട്, നമുക്കൊരു 6 മാസം മിനിമം സമയം കിട്ടും പ്രിലിംസ് പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി. അപ്പൊ നോക്കിയേ, detailed syllabus for preliminary examination of divisional accountant 2025 ഏറ്റവും അപ്ഡേറ്റഡ് സിലബസ് വന്നു. General knowledge and general English ആണ് ആദ്യത്തെ part, 30 mark. General knowledge and general English ആണ് 30 മാർക്ക്. എലമെന്ററി ബുക്ക് കീപ്പിംഗ് ഉണ്ട്, 30 മാർക്കാണ്, 30 മാർക്കാണ്. നമുക്കറിയാം കഴിഞ്ഞ തവണയും നമുക്ക് 150 150 200 വീതമായിരുന്നു മാർക്ക് ഇതിന്റെയൊക്കെ, അത് മെയിൻസ് പരീക്ഷയിൽ. അരിത്തമെറ്റിക് മെൻസുറേഷൻ 40 മാർക്ക്. അപ്പം കഴിഞ്ഞ തവണ ഇതേപോലെയാണ്, 200 മാർക്കിനായിരുന്നു മെയിൻസ് പരീക്ഷയിൽ അരിത്തമെറ്റിക് മെൻസുറേഷൻ ഉണ്ടായിരുന്നത്, 200 മാർക്കിനായിരുന്നു. അതിൽ 100 മാർക്ക് മിനിമം സ്കോർ ചെയ്യുകയും ചെയ്യണമായിരുന്നു മെയിൻസ് കടക്കാൻ. എലമെന്ററി ബുക്ക് കീപ്പിംഗ് 30 മാർക്കാണ് എലമെന്ററി ബുക്ക് കീപ്പിങ്ങിനുള്ളത്. അതിന് കഴിഞ്ഞ തവണ നമുക്കുണ്ടായിരുന്ന 150 മാർക്കായിരുന്നു മെയിൻസ് എലമെന്ററി ബുക്ക് കീപ്പിംഗ്. അതിൽ 60 മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മെയിൻസ് കടക്കാമായിരുന്നു, മിനിമം 60 മാർക്കായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ general knowledge and general English 150 മാർക്കായിരുന്നു മെയിൻസിന്. അതും സെയിം പോലെ തന്നെ 60 മാർക്ക് കഴിഞ്ഞാൽ നമുക്ക് പ്രിലിംസ് മെയിൻസ് കടക്കാൻ പറ്റുമായിരുന്നു, ഇന്റർവ്യൂവിലേക്ക് പോകാൻ പറ്റുമായിരുന്നു. ഇതെല്ലാം ഒരുപോലെ 40% 40% വെച്ചായിരുന്നു ബാക്കി രണ്ടെണ്ണവും. പക്ഷെ ഇത് നമുക്ക് വന്നേക്കുന്നത് 50% സ്കോർ ചെയ്യണമായിരുന്നു ഈ അരിത്തമെറ്റിക് മെൻസുറേഷൻ. ഇതും അതുപോലൊക്കെ തന്നെ വരുവാണ്. കാരണം ഏറ്റവും കൂടുതൽ മാർക്ക് ഉള്ളത് എവിടെ? അരിത്തമെറ്റിക് മെൻസുറേഷൻ തന്നെയാണ്, 40 മാർക്ക്. ബാക്കി രണ്ടും 30 മാർക്ക് വീതമുള്ളത്. അപ്പൊ 100 മാർക്കിനുള്ള പ്രിലിംസിന്റെ സിലബസ് ആണ്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സിലബസിലോട്ട് പോകാം. നോക്കിയേ, DIVISIONAL ACCOUNTANT 2025 100 മാർക്കിന്റെ സിലബസ് ആണ്. 100 മാർക്കിന്റെ സിലബസ് നോക്കിയേ. GK, അപ്പം അതിൽ പാർട്ട് 1-ല് എ ആണ്, എ സെക്ഷൻ ആണ്. പാർട്ട് 1-ലെ എ സെക്ഷൻ ജനറൽ നോളജ് 15 mark. ഈ 15 മാർക്കിന് നമുക്ക് ഈ 15 മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ നമ്മൾ എന്തും വേണ്ടി നല്ല രീതിയിൽ പഠിക്കണമെന്നറിയാവോ? നമ്മൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്കറിയാം, നമ്മൾ ഡിഗ്രി ലെവൽ പ്രിലിംസിനും അതുപോലെ തന്നെ നമ്മൾ LDC പരീക്ഷയ്ക്കും ഡിഗ്രി ലെവൽ കോമൺ പരീക്ഷകൾക്കും ഒക്കെ ആ സെയിം സിലബസ് തന്നെ എടുത്ത് തന്നേക്കുന്നത് നിങ്ങൾക്ക്. ഓക്കെ, 15 മാർക്കിന്റെ സിലബസ് നോക്കി, എന്തും വേണ്ടി നമ്മൾ നന്നായിട്ട് സ്കോർ ചെയ്തെങ്കിൽ മാത്രമേ ഈ 15 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, കേരള ഹിസ്റ്ററി, ഹിസ്റ്ററിയിലെ Kerala history, Indian history, world history. Okay, geographic, ഇതിനെല്ലാം കൂടെ 2 മാർക്കാ. ഹിസ്റ്ററിക്കെല്ലാം കൂടെ 2 മാർക്കാ. ആലോചിച്ചോളാം, 2 മാർക്ക് ആലോചിച്ച് നോക്കി. ജോഗ്രഫിക്ക് 2 mark, basic of geography, Indian geography, Kerala geography, ഇതെല്ലാം കൂടെ 2 മാർക്ക്. എക്കണോമിക്സിന് 2 മാർക്ക്, ഇത്രയും കൂടെ പഠിച്ചാൽ 2 മാർക്ക് കിട്ടും. സിവിക്സിന് 2 മാർക്ക്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് 2 mark, arts sports and literature 2 mark. Arts sports and literature എന്ന് വെച്ച് കഴിഞ്ഞാൽ Kerala PSCയുടെ ഒരു സിലബസ് കടൽ പോലെ കിടക്കുന്ന സിലബസാ. സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചറൽ, ഇതെല്ലാം കൂടെ നല്ല കടൽ പോലെ, ആർട്സ്, ഇതെല്ലാം കൂടെ കിടക്കുക. അതിനെല്ലാം കൂടെ 2 മാർക്കേ ഉള്ളൂ, 2 mark. Okay, basics of computer 2 mark. നമുക്കറിയാം ഇത് 10 മാർക്കിന്റെയാ. ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കൊക്കെ 10 മാർക്കിന്റെ IT നമുക്ക് ഇവിടെ വരുമ്പോ എത്ര മാർക്കായി? 2 മാർക്കായി, 2 മാർക്കായി. സയൻസ് ആൻഡ് ടെക്നോളജി ഒറ്റ മാർക്കേ ഉള്ളൂ കേട്ടോ. സയൻസ് ആൻഡ് ടെക്നോളജിക്ക് ഒറ്റ മാർക്കേ ഉള്ളൂ. 10 മാർക്കിന്റെ എനിക്ക് തോന്നുന്നു ഡിഗ്രി ലെവൽ കോമൺ ഫിലിംസിലൊക്കെ 10 മാർക്കിന്റെ ടോപ്പിക് വരുമ്പോ ഇവിടെ വരുമ്പോ 2 മാർക്കാണ്, ഇവിടെ 2 മാർക്കാണ്. അപ്പൊ നമ്മളൊന്ന് നോക്കിയേ, ഇത്രയും കൂടെ സ്കോർ ചെയ്തെങ്കിലേ ഉള്ളൂ. ഈ GKയില് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കടൽ പോലെ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എത്ര മാർക്ക് കിട്ടൂ? പാർട്ട് 1-ല് എ സെക്ഷനിലെ 15 മാർക്ക് കിട്ടത്തുള്ളൂ. പിന്നെ വേറൊരു ആശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ Kerala PSCയുടെ പരീക്ഷകൾ എഴുതുന്ന സ്ഥിരം എഴുതിക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇതൊക്കെ കവർ ചെയ്തതാണ്. അവരെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നമല്ല, അവരെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നമല്ല. മാക്സിമം അവർ കവർ ചെയ്ത മേഖലകളാണ് ഇത്. നേരത്തെ തൊട്ടേ ഈ ഒരു 15 മാർക്കിന്റെ ടോപ്പിക്സ് അവർ കവർ ചെയ്തതാ. അപ്പൊ അതുകൊണ്ട് അവരെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല. ഈ ഒരു 15 മാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരെ സംബന്ധിച്ച് KERALA PSC ഒക്കെ നോക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് സ്കോർ ചെയ്യാൻ പറ്റും. പാർട്ട് 1B English language 15 മാർക്കാണ്. അതിൽ നൗണിനെല്ലാം കൂടെ 3 മാർക്ക്. ടെൻസ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ടെൻസ് ഏതൊക്കെയാ ചോദിക്കുന്നതെന്ന്. Present, Present simple, present perfect, simple past, past perfect, irregular verbs എല്ലാം കൂടെ 4 മാർക്ക്. ഇവിടെ നൗണിനകത്താണെങ്കിൽ സിംഗുലർ അല്ലെങ്കിൽ plural nouns, count, uncountable nouns, abstract, possessive pronouns, spelling എല്ലാം കൂടെ 3 mark. Verb, phrasal verb, auxiliary modals, add verb, active passive, reported speech എല്ലാം കൂടെ 4 mark. Others pronouns, adjective, preposition, idioms, jumbled sentence എല്ലാം കൂടെ 4 മാർക്ക്. ഇപ്പൊ ഇതെല്ലാം കൂടെ 15 മാർക്കാണ്. നമുക്കറിയാം ഇതിൽ നിന്ന് നമുക്ക് അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റും. നമുക്കറിയാം ENGLISH ഇത്രയേ ഉള്ളൂ, ഈ ഏരിയ കുറച്ച് ഏരിയ ഉള്ളൂ. ENGLISH ഇലും നിങ്ങൾ ജനറൽ ENGLISH പഠിക്കുന്ന ആളുകളാണ്, നിങ്ങൾ PSCയുടെ ജനറൽ ടോപ്പിക്സ് ഒക്കെ പഠിക്കുന്ന ആളുകളാണ്. നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഈ കുറച്ച് മേഖലയിൽ നിന്ന് 15 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. 15 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ഉറപ്പാ. ഈ ഒരു ENGLISH നമ്മൾ മത്സര പരീക്ഷ, PSCയുടെ മത്സര പരീക്ഷകൾ നോക്കുന്ന ആളുകളെ സംബന്ധിച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളവരാ, ഇത് നേരത്തെയും ഫേസ് ചെയ്തിട്ടുള്ളവരാ. അപ്പൊ അതുകൊണ്ട് നമുക്കിത് ഒരു വലിയ കടമ്പയായിട്ട് തോന്നുന്നില്ല, ഒരു വലിയ സംഭവമല്ല. നമുക്ക് ഈ ഒരു നിശ്ചിത മേഖലയിൽ നിന്ന് 15 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അത് ആശ്വാസകരമാണ്. ഓക്കെ, അത് നോക്കി അടുത്തത് part 2, elementary book keeping. Elementary book keeping സംബന്ധിച്ച് സയൻസുകാരെ സംബന്ധിച്ച് കുറച്ച് ഡിഫിക്കൽട്ടാണ് ഈ ഒരു മേഖലയെ. പക്ഷെ എന്ത് ചെയ്യണം, 30 മാർക്കാ ഉള്ളത്. ഈ 30 മാർക്ക് നമുക്ക് വിട്ടുകളയാൻ പറ്റുന്ന മാർഗാണോ? വിട്ടുകളയാൻ പറ്റുമോ നമുക്ക്? ഇല്ല. അപ്പോ സയൻസ് ബേസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു കടമ്പ ഇതൊരു വലിയ കടമ്പ തന്നെയാണ്. കൊമേഴ്സുകാർക്ക് അത്യാവശ്യം ആശ്വാസകരമാണ്. കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടുകാർക്ക് അവർ പഠിച്ച കാര്യങ്ങൾ തന്നെ ഉള്ളൂ, അവർ പഠിച്ച കാര്യങ്ങൾ തന്നെയുള്ളൂ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ പഠിക്കാനുള്ളത്. പക്ഷെ 10 മൊഡ്യൂൾസിലായിട്ട് 30 മാർക്കാണ് തന്നിരിക്കുന്നത്. 10 മൊഡ്യൂൾസിൽ 30 മാർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോ ഇതൊരു ചെറിയ കാര്യമല്ല. സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് ആശ്വസിക്കാൻ MATHS ആൻഡ് മെൻസുറേഷൻ ഉണ്ട്, അത് വേറൊരു കാര്യം. കൊമേഴ്സുകാർക്ക് അവിടെ കുറച്ച് പണി കിട്ടും, മനസ്സിലായോ? അപ്പൊ ഈ സബ്ജക്ട് പരമായിട്ടുള്ള ദൗർബല്യങ്ങൾ ഈ രണ്ട് മേഖലകളിലും ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ രണ്ട് മേഖലകളും തുല്യ പ്രാധാന്യത്തോടു കൂടി പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞ തവണത്തെ പോലെ ആയിരിക്കത്തില്ല. നേരത്തെ എന്ത് വന്നു? നേരത്തെ നമുക്ക് എന്ത് വന്നു? നമ്മുടെ പ്രിലിമിനറി പരീക്ഷയുടെ സിലബസ് വന്നു. സിലബസ് വെച്ച് നാളെ തൊട്ട് തന്നെ നമ്മൾ പഠനം ആരംഭിക്കും. ഇതിനു വേണ്ടി ഫോക്കസ് ചെയ്തിരിക്കുന്നവർ ഇതിനു വേണ്ടി തന്നെ നിലകൊള്ളുക. മറ്റൊന്നിലേക്ക് നിങ്ങളുടെ ചിന്ത പോകരുത്. മറ്റുള്ള ഒന്നും നിങ്ങളെ ആകർഷിക്കരുത്. ഇത് മാത്രം മതി. DIVISIONAL ACCOUNTANT ആവണം എന്നൊരു സ്വപ്നമാണ് എന്ന് മനസ്സിൽ നിങ്ങൾ വിചാരിക്കൂ. ഓരോരുത്തരും വിചാരിക്കൂ. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കടമ്പകളൊക്കെ വളരെ പുഷ്പം പോലെ നിങ്ങൾക്ക് കടക്കാൻ പറ്റും. അത് 100% ഉറപ്പുള്ള കാര്യമാണ്. കൃത്യമായൊരു ഗൈഡൻസും കൃത്യമായ സ്റ്റഡി പ്ലാനുകളും മാത്രം മതി നിങ്ങൾക്ക് എന്ത് കടക്കാൻ, ഈ മേഖലകളിലെ കടമ്പകൾ കടക്കാൻ അത് മാത്രം മതി. അപ്പൊ നോക്കിയേ, part 2 elementary book keeping 30 mark.
കൊമേഴ്സുകാര് വളരെ എന്താ പറഞ്ഞേ, അവർ ബേസിക് തലം മുതൽ പഠിക്കുന്ന കാര്യമാണ്. സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ അത്യാവശ്യം നല്ല തറവായിട്ടിരുന്ന് പഠിക്കണം. അത്യാവശ്യം നല്ല നല്ല രീതിയിൽ ഇതിൽ നിന്ന് പഠിച്ച് ഇതിൽ നിന്ന് മാക്സിമം മോക്ക് എക്സാമുകൾ ചെയ്ത് മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് വന്നെങ്കിലേ ഈ മേഖലയിൽ നിന്ന് 30 മാർക്കിലും 20 മാർക്കിലും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ ഒരു മേഖല നിങ്ങൾ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകൾ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതാകുന്നു. അപ്പൊ നോക്കിയേ, മൊഡ്യൂൾ 1 കഴിഞ്ഞ തവണത്തെ മെയിൻസിന്റെ അതേ സംഭവം തന്നെയാണ്. അതേ സംഭവം തന്നെ ഇത്തവണ പ്രിലിംസിന് കൊടുത്തേക്കുന്നത്. Book keeping up to trial balance 3 mark. Module 2 trading and P&L account and balance sheet 3 mark. Module 3 depreciation, sinking fund, reserves, reserve fund, secret reserve. Degree ലെവലിലൊക്കെ പഠിച്ച കാര്യങ്ങളാണ് നമ്മളിതൊക്കെ. P&L account ഒക്കെ +2 ലെവൽ തൊട്ടേ കൊമേഴ്സുകാർ പഠിക്കുന്ന കാര്യമാണ്. Module 4 bill of exchange, promissory note, cheques. Bill of exchange, promissory note, cheques, ഇതിനെക്കുറിച്ച് പഠിക്കുന്നു. മൊഡ്യൂൾ 4 എത്ര മാർക്കാ? 3 mark. Module 5 portions relating to voyage account, അത് 3 mark. Module 6 self balancing ledgers 3 mark. Module 7 capital and revenue, revenue account, receipts and payment accounts, income and expenditure account, module 7 3 mark. Module 8 നോക്കിയേ, manufacturing and working accounts and cost book mining company 3 mark. Module 9 cost accounting, cost accounts ആണ് മൊഡ്യൂൾ 9. കോസ്റ്റ് അക്കൗണ്ട്സ് അതിൽ എല്ലാം വരുന്നുണ്ട്. Classes of cost accounts, objects of cost accounts, labour and cost system എല്ലാം വരുന്നുണ്ട്, 3 mark. Module 10 double account system ആണ് മൊഡ്യൂൾ 10, 3 മാർക്ക്. അപ്പോ 10 മൊഡ്യൂളിൽ നിന്ന് 30 മാർക്കാണ് എന്തില് ചോദിക്കുന്നത്? എലമെന്ററി ബുക്ക് കീപ്പിംഗില് എന്താ ചോദിക്കുന്നത്? പാർട്ട് 2 ആണ്. അതിൽ 30 മാർക്കുണ്ട്. 10 മൊഡ്യൂളിൽ നിന്നാണ് എന്ത് മാർക്ക്? 30 മാർക്കുള്ള. 10 × 3 30 മാർക്ക്. അപ്പോ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് ഈ മേഖല പഠിക്കണം, പഠിച്ചിരിക്കണം. കൃത്യമായി പഠിക്കുന്ന മാത്രമല്ല, മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പർ വർക്ക്ഔട്ട് ചെയ്യണം, മാക്സിമം MCQ discussion ചെയ്യണം, മാക്സിമം PYQs ചെയ്യണം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പാർട്ട് 2 എലമെന്ററി ബുക്ക് കീപ്പിംഗിലുള്ള 30 മാർക്കിന്റെ സിലബസ്. പാർട്ട് 3 നോക്കിയേ, പാർട്ട് 3 നോക്കിയേ, അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷൻ. ഇവിടെ കൊമേഴ്സുകാരെ സംബന്ധിച്ച്, കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ്. സയൻസുകാർ ഇവിടെ എന്ത് ചെയ്യും? സ്കോർ ചെയ്യും. അവർക്ക് വേണ്ടി ഇവിടെ ഒരു 40 മാർക്ക് കിടപ്പുണ്ട്, അവർക്ക് വേണ്ടി 40 മാർക്ക് ഇവിടെ കിടപ്പുണ്ട്. മറ്റിടത്ത് ബുക്ക് കീപ്പിംഗിൽ എന്തെങ്കിലും ഒരു കുറവ് വന്നു കഴിഞ്ഞാൽ അതിനെ പരിഹരിക്കത്തക്ക രീതിയിൽ ഇവിടെ ഒരു 40 മാർക്ക് കിടപ്പുണ്ട്.
അപ്പോ നിങ്ങൾ സയൻസ് ആയിക്കോട്ടെ കൊമേഴ്സ് ആയിക്കോട്ടെ, നിങ്ങളെ സംബന്ധിച്ച് തുല്യ പ്രാധാന്യത്തോടുകൂടി DIVISIONAL ACCOUNTANT പഠിക്കാം. അല്ലെങ്കിൽ ഇത് കൊമേഴ്സുകാരുടെ മാത്രമാണല്ലോ, കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടുകാർക്ക് മാത്രമാണല്ലോ എന്ന് വിചാരിച്ച് മാറി നിൽക്കണ്ട. നിങ്ങൾക്കും ഉള്ള ഓപ്ഷൻസ് ഇവിടെയുണ്ട്, നിങ്ങൾക്കും സ്കോർ ചെയ്യാവുന്ന മേഖലകൾ ഇവിടെയുണ്ട്. Module 1 number system, module 2 polynomials, module 3 quadratic equations, module 4 system of linear equation in 2 variables, module 5 എന്തുവാ? Squares and square roots, cubes and cube roots, arithmetic progression ആണ് മൊഡ്യൂൾ 6 വരുന്നത്, arithmetic progression. Module 7 profit loss and discount. നമ്മൾ ജനറൽ PSC ഒക്കെ പഠിക്കുന്നവർക്കും അറിയാം arithmetic progression, profit loss and discount, ratios and proportion, percentage ഒക്കെ നമ്മൾ പഠിക്കുന്ന കാര്യമാണ്, പഠിച്ച കാര്യമാണ്. അപ്പൊ അതൊക്കെ എല്ലാവർക്കും സ്കോർ ചെയ്യാവുന്ന മേഖലയാണ്. Module 10 simple and compound interest, module 11 statistics ഉണ്ട്. അതുപോലെ module 12 mathematics in commerce, mathematics in commerce അല്ലെങ്കിൽ shares, trading of shares, dividend, ഇതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ മാത്തമാറ്റിക്സ് ഇൻ കൊമേഴ്സിൽ പറയുന്നത്. Sales tax, value added tax, VAT, ഇതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ മൊഡ്യൂൾ 12 പറയുന്നത്. മൊഡ്യൂൾ 13 നോക്കിയ സർക്കിൾസ്, മൊഡ്യൂൾ 14 ട്രയാങ്കിൾസ് ആൻഡ് ക്വാഡ്രിലാറ്ററൽ ആണ് മൊഡ്യൂൾ 14. മൊഡ്യൂൾ 15 സോളിഡ്സ് ആണ്. മൊഡ്യൂൾ 70 ട്രിഗ്നോമെട്രി ആണ് മൊഡ്യൂൾ 70 വരുന്നത്. മൊഡ്യൂൾ 80 കോർഡിനേറ്റ് ജിയോമെട്രി വരുന്നുണ്ട്. Module 90 time, speed, distance and work നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. മൊഡ്യൂൾ 20 സെറ്റ്സ് ആണ്, type of sets, description of sets ഒക്കെയാണ് ഇതിൽ വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് 20 മൊഡ്യൂളാണ് നമുക്ക് എന്തുള്ളത്, MATHS ഉള്ളത്. 2 മാർക്കം ഇതിനകത്ത് പറയുന്നില്ല, എങ്കിലും ഈ പറഞ്ഞ പോലെ ചില മേഖലകളിൽ നിന്ന് ഈ ചോദിക്കാതിരിക്കാം, ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കുക. ഇത് കൃത്യമായിട്ട് മാർക്ക് പറയുന്നില്ല. 20 മൊഡ്യൂളാണ്. നമ്മൾ ഒരു മൊഡ്യൂളിൽ നിന്ന് 2 മാർക്കെങ്കിലും വെച്ച് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെ ഇനി കൃത്യമായിട്ട് പറയുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ 40 മാർക്ക് ഈ ഒരു 20 മൊഡ്യൂളിൽ നിന്ന് വരും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിപ്പോ നേരത്തെ തന്നെ എന്ത് വന്നിരിക്കുക, പ്രിലിംസിന്റെ സിലബസ് വന്നിരിക്കുക. എങ്കിലും നമുക്ക് ഈ ഒരു സിലബസ് ഇപ്പോ വന്നത് വളരെ ഉപകാരപ്രദമാണ്, വളരെ പ്രയോജനപ്രദമാണ്. കാരണം നമുക്ക് എന്താ, ഈ ഒരു സിലബസ് വെച്ചിട്ട് പ്രിലിംസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അതിനുള്ള സമയമുണ്ട്. നമുക്ക് പരീക്ഷ ഒരു ജൂൺ ജൂലൈ മാസം ആഗസ്റ്റ് മാസത്തിലേക്ക് ഉണ്ടാവത്തുള്ളൂ. ജൂലൈ ആഗസ്റ്റിലേക്ക് മാക്സിമം പരീക്ഷകൾ വരത്തുള്ളൂ. ഇപ്പോഴേക്കും നമുക്ക് ഈ ഒരു 100 മാർക്കിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ, ഇത് കഴിഞ്ഞ വർഷത്തെ മെയിൻസിന്റെ ഒരു സിലബസ് ആണെന്ന് ആലോചിച്ചോണം. കഴിഞ്ഞ തവണത്തെ മെയിൻസിന്റെ സിലബസ് എടുത്തിട്ടാണ് പ്രിലിംസിൽ ഇട്ടേക്കുക. അപ്പോ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. കഴിഞ്ഞ തവണത്തെ പോലെ അത്ര എളുപ്പമായിരിക്കത്തില്ല. ഇത്തവണ സിലബസ് നേരത്തെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങും. അപ്പൊ അത്യാവശ്യം മത്സരം ഈ ഒരു മേഖലയിൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക. സയൻസുകാർക്കും കൊമേഴ്സുകാർക്കും ഒക്കെ ഒരുപോലെ തന്നെ സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖലകൾ സിലബസിലുണ്ട്. അപ്പൊ അതുകൊണ്ട് DIVISIONAL ACCOUNTANT എന്ന പേര് കേട്ടിട്ട് ഇത് കൊമേഴ്സുകാർക്ക് മാത്രമുള്ളതാണല്ലോ എന്ന് വിചാരിക്കരുത്. സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്ത് സ്കോർ ചെയ്യാവുന്ന ഒരു മേഖല കൂടിയാണ്. നല്ലൊരു അവസരമായി ഇത്തവണ വന്നേക്കുന്നത്, നല്ലൊരു അവസരമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡയറക്റ്റ് ഒരു ഗസറ്റഡ് പോസ്റ്റാണ്. നമുക്ക് നമ്മുടെ ലെവല് തന്നെ മാറും. ഈ ഒരു ജോലി നമുക്ക് ലഭിച്ചാല് ഈ ഒരു ലെവല് തന്നെ മാറും. അതുകൊണ്ട് ഇതൊരു സ്വപ്നതുല്യമായ ജോലിയായിട്ട് നിങ്ങൾ മനസ്സിലാക്കി ആത്മാർത്ഥമായിട്ട് പഠനം ആരംഭിക്കുക. ഓക്കെ, ആത്മാർത്ഥമായിട്ട് പഠിക്കാമെന്നുള്ളവരെ ഈ ഒരു ഇതിന് ഫോക്കസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ സമയം പോവും. ആത്മാർത്ഥമായിട്ട് പറയുക. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം പോവും. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സമയം നഷ്ടമാവും. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കൊടുക്കേണ്ട സമയം നഷ്ടമായി പോകും. അപ്പൊ അതുകൊണ്ട് ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റും, ഇതിന് ഞാൻ പുറകിലിരിക്കും, ഇത് എന്റെ ഒരു സ്വപ്നമാണെന്ന് വിചാരിച്ച് വളരെ ആത്മവിശ്വാസത്തോടെ ഇരിക്കുന്നവർ മാത്രം ഇതിനെ ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഈ ജോലി കിട്ടിയാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറും എന്നുള്ള കാര്യം ഉറപ്പായ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ആത്മവിശ്വാസത്തോടെ ആത്മാർത്ഥമായി മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോ മാസ്റ്റർ കീ അക്കാദമി ഇതിനെ സംബന്ധിച്ച് ബാക്കിയുള്ള അപ്ഡേഷൻസുമായിട്ടൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ വരും. ഞങ്ങളുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വളരെ നന്നായിട്ട് ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. ഗൈഡൻസ് വേണ്ടവർ, അതുപോലെ തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാം. നമുക്ക് ഒരുമിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവാം. Okay, thank you.